അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ബാലവേല വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജൂൺ പന്ത്രണ്ടിന് പത്ത് മണിക്ക് ബാലവേല വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. S P C cadet Emmanuel Josutty പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. മറ്റു കുട്ടികൾ ഏറ്റുചൊല്ലി.
സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ശരിയായ ശിക്ഷ പ്രതികരിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു, മനസ്സിലാക്കുന്നു. kerala സംസ്ഥാനത്തെ ഒരു
School head master Manoj Joseph class നയിച്ചു.
കാണുക അടി കൊടുക്കുന്നത് എത്ര ദാരുണമായ ഒരു അവസ്ഥയാണ്. ഇപ്പൊ നമ്മുടെ നമ്മുടെ നാട്ടിലും ഉഷ്- ഇഷ്ടിക കളങ്ങളിലും വർഷത്തേക്ക് ക- കരാറാണ്. ഒരു കുട്ടിയെ, ഒരു കുടുംബത്തെ മൊത്തത്തോടെ കരാറെടുക്കുകയാണ് ചെയ്തത് ഒരു ഇഷ്ടിക കളത്തിലൊക്കെ ജോലി ചെയ്യാൻ. കുറെ കാലം, കുറെ വർഷങ്ങൾക്ക് പുറകിലാണ് ചോറുണ്ണാൻ വേണ്ടി ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി ഞാൻ കണ്ട കാഴ്ച എന്നെ ഇപ്പോഴും ആ, അതിന്റെ ഒരു വിഷമം എന്നെ വിട്ടുമാറാത്തൊരു കാഴ്ചയാണത്. ആ കാഴ്ച ഇതായിരുന്നു: ഒരു ചെറിയ കുഞ്ഞ് ആ, ബാലവേലയുടെ ആ ഒരു ഭീകരത നിങ്ങൾക്ക് കാണാൻ ഇടവന്നിട്ടില്ല. ഇന്ന് ഒരു ഇന്ത്യക്കാരനായ ഒരാൾക്ക് നോബൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ബാലവേലക്കെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പേരിലാണ് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കിട്ടിയത്. ബാലവേലക്കെതിരായിട്ടുള്ള അക്ഷീണ പ്രയത്നത്തിന്റെ ആ, മാനിച്ചുകൊണ്ട് നമ്മുടെ നോബൽ അക്കാദമി അദ്ദേഹത്തിന് നോബൽ സമ്മാനം കൊടുത്തു രണ്ടായിരത്തി പതിനാലിൽ. അദ്ദേഹത്തിന്റെ പേരറിയോ? ഇന്ത്യക്കാരനാണ്, നോബൽ സമ്മാന ജേതാവാണ്, നമ്മൾ അഭിമാനിക്കേണ്ടതാണ്. ആളുടെ പേര് കൈലാഷ് സത്യാർത്ഥി. കൈലാഷ് സത്യാർത്ഥി എന്ന ആൾക്ക് രണ്ടായിരത്തി പതിനാലിൽ ബാലവേലക്കെതിരായ പ്രവർത്തനങ്ങളുടെ പേരിൽ സർക്കാർ Norway
Senior assistant Manisha K Vijayan, Maya Viswan, Sunil S എന്നിവർ സംസാരിച്ചു.
എന്നാ ഡേറ്റ് എത്രയാ? എന്ത് പന്ത്രണ്ട്? ജൂൺ പന്ത്രണ്ട് പ്രത്യേകത അറിയില്ല. ഏതാ? ലോക ബാലവേല വിരുദ്ധ ദിനമാണ്. മനസ്സിലായോ? ഒരു സമ്മാനം കൊടുക്കാൻ വേണ്ടി മനസ്സിലുണ്ടായത് ആരും പറഞ്ഞില്ല, അതുകൊണ്ട് വേണ്ട. കുട്ടികൾക്ക് എതിരായ ദിനമാണ്. പറഞ്ഞോ? ഇല്ല.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.